ഹലോ, എല്ലാവർക്കും ഡി എസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിഷുവിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുമ്പളങ്ങ പായസമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. പായസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ അര കിലോഗ്രാം തൂക്കമുള്ള ഒരു കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരളവിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിനി നല്ലതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായി മുറിച്ചെടുത്തിട്ട് വരാം. ഇതാ ഇതേപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ചെറുതായി മുറിച്ചെടുക്കണം. ഞാനിതിപ്പം കുറച്ച് വലിയ സൈസിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾ മുറിക്കുമ്പോൾ ചെറുതായിട്ട് മുറിച്ചെടുക്കണം, അല്ലെ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ഇനി ഇതാ ഇനി നമ്മളിതൊരു കുക്കറിലിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്നത് വരെ നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരാനുണ്ട്. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കുമ്പളങ്ങയിൽ നല്ലതുപോലെ വെള്ളമുള്ളത് കൊണ്ട് ഇതിൽ നിന്ന് ഇറങ്ങി വരും. ഇനിയിപ്പോൾ ഇതാ കുമ്പളങ്ങ നല്ലതുപോലെ വെന്ത് വരട്ടെ. ഇതാ അഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇത് തുറന്നു നോക്കാം. ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. നല്ലതുപോലെ ഡ്രൈ ആക്കി എടുത്തതിന് ശേഷമാണ് നമ്മളിത് പാകം ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ നല്ലതുപോലെ ഇത് വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു മുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഉരുക്കി അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ കുമ്പളങ്ങയും ശർക്കരയും കൂടി നല്ലതുപോലെ ഒന്ന് സെറ്റായി വരണം. ഇത് രണ്ടും കൂടി ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഒന്നര ഗ്ലാസ് രണ്ടാം പാലാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് സെറ്റായി വരട്ടെ. നല്ലതുപോലെ തിളച്ച് സെറ്റായി വരണം. ഇതെല്ലാം കൂടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം കൂവപ്പൊടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കൂവപ്പൊടി ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം വെള്ളത്തിൽ കലക്കിയെടുത്താൽ മതി. അധികമായി പോവരുത്. അധികമായാൽ കട്ടയായി പോവും. അപ്പോൾ നമ്മളിത് ഒഴിച്ച പാടെ തന്നെ ഇത് നല്ല കട്ടിയായിട്ട് എല്ലാം കൂടി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടാവും. കുമ്പളങ്ങയും കൂവപ്പൊടിയെല്ലാം കൂടി ഇതാ ഇതുപോലുള്ള ആരോറൂട്ടിൻ്റെ പൊടി വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ അത് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതും കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം.
ഇതിപ്പോൾ എല്ലാം കൂടി ഒന്ന് ഒന്ന് തിള വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ചുക്കുപൊടിയും ഒരു ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ രുചികരമായ കുമ്പളങ്ങ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് വറുത്തിടണം. ഇത് വാഴയിലയിൽ വിളമ്പി കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. നമ്മൾ കുമ്പളങ്ങ ചതുരത്തിൽ മുറിച്ചെടുത്തത് കൊണ്ട് കാണാനും നല്ല ഭംഗിയുണ്ടാവും.